ഹായ് ഹലോ നമസ്കാരം. നമുക്കിന്നത്തെ മറ്റേ എന്താ പറയുക, ഇന്നത്തെ നാളത്തെ പ്രൊമോ കാണാം. മഴ തോരും മുൻപേ എന്നുള്ളതിന്റെ പ്രൊമോ കാണാം കേട്ടോ. നമ്മളുടെ അലീനക്കുട്ടി എല്ലാ കാര്യങ്ങളും മുത്തശ്ശിയോടും പറയുന്നുണ്ട് കേട്ടോ. കാരണം വൈജോട് ആദ്യം പറയുന്നത് വൈജയ്ക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വൈജയുടെ വിചാരം നമ്മളെ അലീന കള്ളാണ് പറയണതെന്നാണല്ലോ. അങ്ങനെ അവിടുന്ന് എന്നാ മോശമായിട്ടാണ് വൈജ അലീനയെ ചിത്രീകരിക്കുന്നത്. കാരണം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ ബാലചന്ദ്രൻ അവളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തതിന് നല്ലോണം ചോദ്യം ചെയ്യും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ ബാലചന്ദ്രനെ കയ്യും കലാശവും കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ അക്കൗണ്ട് അക്കൗണ്ടിൽ ഇത്രയും എമൗണ്ട് ഇട്ട് കൊടുത്തത് എന്നാണ് വൈജയുടെ വിചാരം. പക്ഷേ ബാലേന്ദ്രൻ പറയുന്നതൊരു കടമുണ്ടെന്നല്ലേ. അപ്പോൾ ആ പൈസയുടെ കാര്യം മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശിയും പറയും, ആ വൈജ പറയാൻ എന്താ തെറ്റ്, ഇത്രയും കാശ് എന്തിനാണ് നിന്റെ അക്കൗണ്ടിൽ ബാലചന്ദ്രൻ ഇട്ടത്? വെറുതെങ്കിലും ഒരു നിമിഷം മുത്തശ്ശിയും സംശയിക്കുകയാണ്. സംശയിക്കുന്ന സമയത്ത് നമ്മളെ അലീന പറയാൻ നിർബന്ധിതയാണ്. കാരണം അലീനയ്ക്ക് അലീനയുടെ ഭാഗം ക്ലിയർ ആക്കണം. അപ്പോൾ അപ്പം അലീന അങ്ങനെ പറയുന്നുണ്ട്, സംഭവിച്ച കാര്യങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. ഓ പിന്നെ അത് അങ്ങനെയാണ് സാറ് സാറിന് എനിക്ക് അറി എനിക്കറിയില്ല, ഞാൻ സാറിനോട് പറഞ്ഞിട്ടില്ല, പക്ഷേ മനുവേട്ടനോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാറിങ്ങനെ അറിഞ്ഞിട്ട് ആ സാറിന്റെ സാറ് ഇട്ട് തന്നതാണ് ആ പൈസ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വല്ലാണ്ട് കരഞ്ഞു പോവാണ് നമ്മുടെ മുത്തശ്ശി. എന്റെ കുഞ്ഞെ നീ എങ്ങനെയാണിത് സഹിച്ചത് എന്ന് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ പറയും, വെറുതെങ്കിലും മുത്തശ്ശി എന്നെ സംശയിച്ചില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ പിന്നെ കൈ മുറുക്ക പിടിക്കുക. പറയും, മടുത്തു മുത്തശ്ശി, ഞാൻ പോവുകയാണ് ഇവിടുന്ന്, എനിക്ക് മടുത്തു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അയ്യോ അങ്ങനെ പറയല്ലേ കുഞ്ഞെ, എന്നെ പിന്നെ ആരെ നോക്കുക, നീ നോക്കുന്ന പോലെ ആരും എന്നെ നോക്കില്ലല്ലോ എന്ന് പറയുന്നത്. പറയും, അല്ല ഒരു നിമിഷമാണെങ്കിലും മുത്തശ്ശി എന്നെ സംശയിച്ചില്ലേ എന്ന് പറയുമ്പോൾ പോയി പോട്ടെ മോളെ സാരല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വൈജ ചെല്ലുന്നുണ്ട്, രോഹിത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ടല്ലോ. രോഹിത്തിനെ റോഹി ഒന്നും ഒരു കുശലോ ഒരു ഭാവമോ അവന്റെ മുഖത്തില്ല. അവന്റെ വിചാരം എന്താണ് അലീന ഇതൊന്നും പറയില്ല എന്നുള്ള ഇതാണ്. അപ്പോൾ വൈജ വാതിൽ തുറന്ന് അകത്ത് ചെല്ലുമ്പോൾ ഓ അമ്മയോ എന്നുള്ളൊരു ഭാവം, പുച്ഛഭാവമാണ് ആ ആ മക്കൾക്ക്. കൃഷ്ണമോൾ ഒഴികെ ആ രണ്ടെണ്ണത്തിനും നന്ദോടും നള്ളോടും ഒരു സ്നേഹമില്ലാത്ത മക്കൾ. അങ്ങനെയാണ് വൈജ അവരെ വളർത്തിയിരിക്കുന്നത്. കാരണം ബാലേന്ദ്രന് പോലും ആ മകനെ ചീത്ത പറയാനുള്ള അവകാശമില്ല. അപ്പോൾ ആ സൈഡ് പിടിച്ച് അമ്മ വരും. അങ്ങനെ അപ്പോൾ ചെല്ലുമ്പോൾ വൈജയുടെ നോട്ടം ഭാവം കാണുമ്പോൾ അവന് സംശയം തോന്നും. അപ്പോൾ അവൻ ഇങ്ങനെ നീച്ച് നിൽക്കുന്നുണ്ട്. നീച്ച് നിന്നിട്ട് പറയും, എന്താ അമ്മേ ചോദിക്കുന്നുണ്ട്. ചെറിയൊരു ഭയത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, എന്താ അമ്മേ ചോദിക്കുക. അപ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീയും ഹരിയും കൂടെ അന്ന് ഇവിടെ വെച്ചിട്ട് അലീനെ കയറി പിടിച്ചോ? ചോദ്യം ഒന്ന്. അതിൽ ഇവങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. കാരണം ഇനി അമ്മയുടെ മുന്നിൽ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള മനസ്സിലായി. കാരണം അമ്മ എല്ലാം അറിഞ്ഞു. ഒന്നില്ലെങ്കിൽ കമലാൻറ്റി പറഞ്ഞു, അല്ലെങ്കിൽ മനുവേട്ടൻ പറഞ്ഞു, അലീന പറഞ്ഞു എന്നുള്ളൊരു വിശ്വാസം അവനില്ല. സത്യം പറയടാ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇവൻ എല്ലാ കാര്യം പറയുന്നുണ്ട്.
പറയുന്നതും നമ്മളെ, കാരണം അലീന അതുവരെ പറഞ്ഞത് കള്ളം പറഞ്ഞതാണ്, കാശടിച്ച് മാറ്റാൻ വേണ്ടി കള്ളം പറഞ്ഞതാന്നൊക്കെയാണ് വൈജയുടെ വിചാരം. പക്ഷേ സത്യങ്ങൾ മകൻ, സ്വന്തം മകൻ പറയുമ്പോഴാണ് നമ്മുടെ വൈജയുടെ താളം തെറ്റുന്നത്. അതിൽ വൈജ അങ്ങോട്ട് അടിക്കും, തലങ്ങും വിലങ്ങും കൊടുക്കുകയാണ് മകൻ്റെ മോന്തക്കിട്ടിട്ട്. നുണ പറയുന്നോടാ നീ, അല്ലാന്ന് പറയടാ, അല്ലാന്ന് പറയടാ. കാരണം ഇവരിത് പ്രതീക്ഷിച്ചിട്ടില്ല. ഹേയ് അവൾ വെറുതെ പറഞ്ഞതാണെന്ന് ആണ് ഇവർ പ്രതീക്ഷിച്ചത്. മകൻ അങ്ങനെ പറയുള്ളൂ എന്നാണ് വൈജ വിചാരിക്കുന്നത്. പക്ഷേ സത്യാവസ്ഥ മുഴുവൻ വള്ളി പൊള്ളി വിസർഗം വിടാണ്ട ചങ്ങാതി ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ വൈജയ്ക്ക്, വൈജയുടെ അഹങ്കാരം, അഹങ്കാരം തന്നെ പറയട്ടെ, അഹങ്കാരത്തിന് ഏറ്റൊരു അടിയാണത്. കാരണം അതുവരെ അലീനേനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അലീന അങ്ങനെയാണ്, അലീന അങ്ങനെയാണ്, അലീന അപ്പടി അപ്പടി എന്നൊക്കെ പറഞ്ഞ് സ്വന്തം മകൻ്റെ വായിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞപ്പോൾ അലി വൈജയ്ക്കൊന്നും ചെയ്യാനില്ല. വൈജ അങ്ങോട്ട് തല്ലുന്നുണ്ട്, ഏട്ടോ മോലും മുഖത്തിട്ട് തല്ലുന്നുണ്ട്. കൂട്ടത്തിൽ പറയുന്നുണ്ട്, കള്ളം നീ പറഞ്ഞത് നുണയാണ്, അങ്ങനെ പറയടാ, നീ അത് പറയടാ, പറയാൻ പറ്റണ്ടേ, അതുപോലെ അടിക്കുന്നുണ്ട് മുഖം തക്കി തീട്ടുന്നെ. സത്യം പറയട്ടെ, ഞാനത് കണ്ടപ്പോൾ കൈയടിച്ചു പോയി. അങ്ങനെ അടിച്ച് ഇതാക്കണ, അങ്ങനെ തകർന്നു പോയി നമ്മുടെ വൈജയുടെ എല്ലാ അഹങ്കാരവും ഹുങ്കും ഒക്കെ തകർന്ന് തരിപ്പണായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. താഴെ വന്നിരിക്കുമ്പോൾ അലീനയ്ക്ക് പിന്നെയും സങ്കടം, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയല്ലേ. അപ്പോൾ അലീന ചെന്നിട്ട് സാന്ത്വനിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയുന്ന അലീനോട് പറയും, ഭംഗി എന്താണ് ചെറുപ്പക്കാരായ ആൺകുട്ടികളുള്ള വീട്ടിൽ ആകുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയും. അപ്പോൾ പറയും, ആൺകുട്ടികളുള്ള വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, ആൺകുട്ടികളെ അങ്ങനെ വളർത്തണം, നന്നായി വളർത്തുന്നത്, തോന്നിയ പോലെയാണ് മക്കളെ വളർത്തുന്നത്. അപ്പോൾ പറയും, നന്നായി വളർത്തിയിരുന്നെങ്കിൽ ഒരു ആൺകുട്ടിയും ഇങ്ങനെ ആവില്ല എന്നുള്ളൊരു മറുപടി നമ്മളെ അലീനയും പറയുന്നുണ്ട്. അതിൽ വജയ്ക്ക് മിണ്ടാട്ടം മുട്ടുന്നുണ്ട്. ഏ അതിനുള്ള മറുപടി നമ്മളെ പിന്നെ വൈജ കൊടുക്കുന്നുണ്ട്, അല്ല അലീന കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് തന്നെ പറയുന്നുണ്ട് വൈജ. നീ ഇങ്ങോട്ട് വന്നതോടുകൂടിയാണ് ഈ വീട്ടിലെ സമാധാനം പോയത്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നീ ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അതിനുള്ള അടിപൊളി മറുപടി നമ്മളുടെ അലീന വൈജയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ആരും മിസ് ചെയ്യേണ്ട കാണുക. കാരണം നമ്മൾ ആഗ്രഹിച്ച ആ ഒരു സീനാണ് അത്. വൈജനെ കൊടുക്കണം, ബാലചന്ദ്രൻ കൊടുക്കുന്നത് ശരിയല്ല, വൈജനെ അവനെ അടിക്കണം, അതാണ് വേണ്ടത്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് നമ്മളുടെ മഴ തോ തോരും മുൻപേ എന്നുള്ള ആ ഒരു എപ്പിസോഡ് കാണാൻ മറക്കരുത്. അത് നമ്മൾ മനുശങ്കർ ഹരീനെ കൊടുക്കുമ്പോൾ നമുക്കൊക്കെ സന്തോഷം തോന്നിയില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഓക്കെ, ബൈ.